ശ്രീ പ്രഭാവർമ്മയുടെ കവിത ലൗകികം. നേരിത് കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാനോമലേ, നിന്നെ തൊട്ട വിരൽ പിൻവലിക്കട്ടെ ഞാനിനി. മറന്നാലും ഒരു നോട്ടത്താൽ പതിനായിരം ചുറ്റമ്പല വിളക്കു കൊളുത്തിയതാണ് ഞാനൊരിക്കലാ നിനവെമ്പാടും. പക്ഷേ നേരിത് കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ. ഇഷ്ടമാണു നിന്നിതൾ കണ്ണുകൾ, അതിൽ പിടഞ്ഞുണരും കുതൂഹല കുസൃതിത്തിളക്കങ്ങൾ. ഇഷ്ടമാണു നിൻ തളിർച്ചുണ്ടുകൾ, അതിൽ ചിറകൊതുക്കിത്തുടിക്കുന്ന പുഞ്ചിരിക്കിലുക്കങ്ങൾ. ഇഷ്ടമാണു നിൻ വിരൽത്തുമ്പുകൾ, അതിൽ നിന്നു പൊഴിയും ചെങ്കുങ്കുമപ്പൊടി തൻ മിനുക്കങ്ങൾ. ഓർക്കുകിലെല്ലാം നേരാണെങ്കിലും അതേക്കാളും നേരിത് കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ. ഇഷ്ടമാണേതോ നീർച്ചാലൊത്തു നീയെത്തുന്നേരം ഒട്ടിട കയ്യിൽ കോരിയെടുത്തു മുഖം നോക്കാൻ. ഇഷ്ടമാണൊരു മിന്നൽ പിണരായി പിടഞ്ഞു നീ അകലുന്നേരം വാരിയെടുത്തു പടർത്തുവാൻ. ഇഷ്ടമാണൊരു നാട്ടുപുഴയായൊതുങ്ങി നീ ഒഴുകുന്നേരത്ത് അതിലൊന്നു മുങ്ങിയെത്തുവാൻ. ഓർക്കുകിലെല്ലാം നേരാണ്, അതിലും നേരായി വരും നേരിത് കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ. പൂവുണ്ട് പുഴയുണ്ട് പാതിരാ കുളിർക്കാറ്റുണ്ട്, ഊയലാടിടും നിലാക്കിളി തന്നീറൻ പാട്ടുണ്ട്. ആ തീരത്താരത്തിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ ഏഴിലം പാലപ്പൂക്കൾ നീട്ടുന്ന സുഗന്ധമുണ്ട്. ആരിലും മദം ചേർക്കും മോഹമുണ്ട്. എന്നാലുമെന്നേരിത് കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ. ഇരുളിനുടൽപ്പുറം കുളിർക്കോരിയോ നൂറു ചെറുതാരകൾ ലോലലോലമാം നീലാംബരമുകിലിൽ കുരുക്കുന്നുണ്ട്. അവയിൽ നിന്നും താഴേക്കുതിരും ചെമ്പൊന്നിൻ്റെ പൂമ്പൊടി പരക്കുന്നുണ്ട്. അതിനാൽ തരിക്കുന്നുടലാകെ എന്നാലും അറിവേൻ കഴിയുന്നീലെനിക്കു സ്നേഹിക്കുവാൻ.
ഒരു നാളുമിത്തീയായി നീറുമെൻ മോഹം തന്റെയുടലിൻ ജഡീഭൂതലോഹബന്ധങ്ങൾ തോറും അതിമന്ദമായി വിരൽ കൊള്ളികൊണ്ടുഴിഞ്ഞൊരു കനലിൻ ശില്പം പോലെ നീറ്റി നിർത്തിടാം എന്നു നെടുനാൾ മോഹിച്ചവളരികിൽ. എന്നാലെന്റെ വഴിയോ കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ. സ്നേഹമേ പ്രിയപ്പെട്ട സ്നേഹമേ വിട, എന്റെ നേരിത് കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ. സ്നേഹമേ പ്രിയപ്പെട്ട സ്നേഹമേ വിട, എന്റെ നേരിത് എനിക്കു സ്നേഹിക്കുവാൻ കഴിയുന്നീല കഴിയുന്നീല എനിക്കു സ്നേഹിക്കുവാൻ.